ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു കഞ്ഞി കുടിച്ചാലോ? കഞ്ഞിയല്ല, pazhakanji. അപ്പോൾ വീട്ടിൽ ഞാനും അച്ഛനും ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ട് കഞ്ഞി കുടിക്കാറുണ്ട് കേട്ടോ. അതായത് pazhakanji കുടിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും കുടിക്കില്ലേ, അപ്പോൾ ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന്. അപ്പം ഞാൻ ഇവിടെ കഞ്ഞിയുടെ കൂടെ എടുത്തിട്ടുള്ളത് തൈരും അതിൻ്റെ കൂടെ 2 അച്ചാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം വെളുത്തുള്ളി അച്ചാറും പിന്നെ എടുത്തിട്ടുള്ളത് നല്ല മുളക് അച്ചാറാണ് കേട്ടോ.
അപ്പോൾ
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇതെനിക്ക് പിക്കോവിനെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജ് നയിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അവർ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ചാള മീൻ കറിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ദാ ഒരു മുളക് കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അത് അച്ചാറിലുള്ള മുളകാണ്, അതുകൊണ്ട് തന്നെ വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് പിന്നെ കഞ്ഞി കുടിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഇങ്ങനെ കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നമ്മൾ മിക്സ് ചെയ്ത എല്ലാ സാധനങ്ങളുടെയും ടേസ്റ്റൊക്കെ കൂടെ ആയിട്ട് ആ ഒരു വെള്ളമൊക്കെ അങ്ങ് കുടിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് ചോറ് കൂടെ മിച്ചം ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി ചോറൊക്കെ കഴിച്ചിട്ട് ചട്ടി ഒന്ന് കാലിയാക്കിയപ്പോഴത്തേക്ക് ഭയങ്കര സമാധാനം. പിന്നെ വീട്ടിലെ പാത്രത്തിലാണ് കേട്ടോ കഴിക്കാറ്, ചട്ടിയിലൊന്നും അല്ല കഴിക്കാറ്. വീഡിയോ എടുത്തോണ്ട് മാത്രമാണ് ചട്ടിയിൽ കഴിക്കുന്നത് കാണിച്ചത്. അപ്പോൾ ഒക്കെ ഇത്രയുള്ളൂ, ബൈ.